ഈശ്വര് ഏറ്റവും പ്രിയപ്പെട്ടവരെ ഈ നോമ്പ് കാലത്തെ ഓർത്ത് കർത്താവിനെ നന്ദി പറയാം എന്ന ഈശോ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് എല്ലാ ഓർത്ത് എല്ലാ സ്നേഹത്തെ ഓർത്ത് എല്ലാം നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയുമ്പോൾ ഈശോ നമുക്ക് തന്ന വചരയുതാണ് ജോബിന്റെ പുസ്തകം പതിനേഴാം അധ്യായ മൂന്നാം വചനം അങ്ങ് തന്നെ എനിക്ക് ജാമ്യം നിൽക്കണമേ മറ്റാരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക ഈശ്വൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ഒരുപാട് ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുള്ള ഒരു വചനമാണിത് നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടാവില്ല നമ്മുടെയൊക്കെ ജീവിതങ്ങള് നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും പലരും അത് കണ്ടില്ല കേട്ടില്ല എന്നടിക്കുന്ന ജീവിത സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ട് എന്നാൽ ജോബ് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ അങ്ങ് തന്നെ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കണം മറ്റാരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളെയും ബുദ്ധിമുട്ടുകളെയും അധ്വാനങ്ങളെയും കഷ്ടപ്പാടുകളെയും ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിലേക്ക് വെച്ചുകൊണ്ട് നമുക്ക് എന്തേ ദിവസം ഈശോട് പ്രാർത്ഥിക്കാം ഈശോയെ നീ തന്നെ എനിക്ക് വേണ്ടി നാമിൻ ജാമ്യം നിൽക്കണമേ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ എനിക്ക് വേണ്ടി നീ വാദിക്കണമേ എൻ്റെ ജീവിതത്തിൽ നീ എന്നോടൊപ്പം ഉണ്ടെന്നുള്ള എന്നെ വിടുവിക്കുന്ന എന്നെ ഏറ്റെടുക്കുന്ന ഒരു ന്യായാധിപനായി നീ എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കാൻ കൃപ എന്ന് പ്രാർത്ഥിക്കാം